ഉറുമ്പ് പുരാണം. നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണയായി കണ്ടുവരുന്ന ഒരു ജീവിവർഗമാണ് ഉറുമ്പുകൾ. ഉറുമ്പ് കടിയേൽക്കാത്തവരായി ആരും തന്നെ ഉണ്ടായിരിക്കില്ല. ചിട്ടയായ സാമൂഹിക ജീവിതം നയിക്കുന്ന മധുരപ്രിയരാണ് ഉറുമ്പുകൾ. കൂടാതെ കൃത്യമായ തൊഴിൽ വിഭജനവും നടത്തി മനുഷ്യരെ പോലും അത്ഭുതപ്പെടുത്തുന്ന ഒരു ജീവിവർഗമാണ് ഉറുമ്പുകൾ. ഉറുമ്പുകൾക്കിടയിൽ രാജ്ഞിമാരും ആണുറുമ്പുകളും പെണ്ണുറുമ്പുകളും വേലക്കാരികളുമുണ്ട്. പ്രത്യുൽപാദനശേഷിയുള്ള പെണ്ണുറുമ്പിനെയാണ് രാജ്ഞിയായി കണക്കാക്കപ്പെടുന്നത്. എന്നാൽ പ്രത്യുൽപാദനശേഷി ഇല്ലാത്ത പെണ്ണുറുമ്പുകളാണ് വേലക്കാരികളായി അറിയപ്പെടുന്നത്. അവരാണ് കൂട് നിർമ്മിക്കുന്നതും ആഹാരം ശേഖരിക്കുന്നതും സംഭരിക്കുന്നതും ലാർവകളെ വളർത്തുന്നതും മറ്റെല്ലാ പുറംജോലികളും ചെയ്യുന്നത്. ഈയിടെ കുറ്റിപ്പുറത്ത് നിളാനദീതീരം സന്ദർശിച്ചപ്പോഴാണ് അവിടെ കൗതുകകരമായ ഒരു കാഴ്ച കണ്ടത്. നമ്മുടെ നാടിനും വീടിനടുത്തും മുറ്റത്തും പറമ്പിലുമെല്ലാം ഉറുമ്പുകൾ മണ്ണിൽ കൂടുവെക്കുന്നതും വരിവരിയായി ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പോകുന്നതെല്ലാം കൗതുകത്തോടെ നാം കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ പുഴയുടെ തീരത്തുകൂടി അലസമായി നടക്കുമ്പോഴാണ് ആ കാഴ്ച എൻ്റെ കണ്ണിലുടക്കിയത്. നദിയുടെ അടുത്തു നിന്നും തീരത്തെ മണൽപ്പരപ്പിലൂടെ നദിക്കരയിലേക്ക് നീണ്ടുകിടക്കുന്ന ഉറുമ്പുകളുടെ ദീർഘമായ ഹൈവേ. മരുഭൂമിയിലെ മണൽപ്പരപ്പിൽ വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന റോഡുകളെ അനുസ്മരിപ്പിക്കും വിധം അനന്തമായി നീളുന്ന ഉറുമ്പുകളുടെ വഴി കണ്ടപ്പോൾ ഉള്ളിൽ കൗതുകം വർദ്ധിച്ചു. ഉറുമ്പുകളുടെ വഴിയെ നടക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. മുന്നോട്ട് നടക്കുന്തോറും മുന്നിലേക്ക് വീണ്ടും വീണ്ടും തെളിഞ്ഞു വരുന്ന ഉറുമ്പുകളുടെ പാത കണ്ടപ്പോൾ ഇതിൻ്റെ അവസാനം കണ്ടെത്തുക തന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധമായി. ഞാൻ വീണ്ടും ആ വഴി പിന്തുടരാൻ തുടങ്ങി. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അപ്പോഴും അതുവഴി കുഞ്ഞനുറുമ്പുകൾ ചരക്കുമായി അതുവഴി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവസാനം ഞാൻ ലക്ഷ്യസ്ഥാനത്ത് എത്തുക തന്നെ ചെയ്തു. പുഴക്കരയിലെ ചങ്ങണച്ചെടിയുടെ വേരുകൾക്കിടയിൽ ഭൂമിക്കടിയിലേക്ക് ആ വഴി അപ്രത്യക്ഷമാവുകയാണ്. ഏകദേശം 30-35 മീറ്റർ ദൂരമുള്ള ഒരു സഞ്ചാരപാതയാണ് ഉറുമ്പുകൾ സൃഷ്ടിച്ചിരിക്കുന്നത്. 2-3 മില്ലിമീറ്റർ മാത്രം വലിപ്പമുള്ള ഉറുമ്പുകളാണ് ഇത്രയും ദൂരത്തേക്ക് കൂടുകൾ മാറ്റി സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നത്. നദിയിൽ വെള്ളമൊഴുകുന്നതിൻ്റെ തീരപ്രദേശത്ത് നിന്നും നദിയുടെ കരയിലേക്ക് ഏകദേശം 30-35 മീറ്ററോളം ദൂരത്തിലാണ് ഉറുമ്പുകൾ സഞ്ചരിച്ചുകൊണ്ട് പുതിയ ആവാസ മേഖല കണ്ടെത്തിയിരിക്കുന്നത്. ഒരാഴ്ച കൂടി കഴിയുമ്പോൾ മഴക്കാലം ഇങ്ങെത്തും. പുഴ നിറഞ്ഞൊഴുകും. നദീതീരത്തെ ഉറുമ്പിൻ കൂടുകളിൽ വെള്ളം കയറും. ഇത് മുൻകൂട്ടി കണ്ടാണ് സുരക്ഷിത സ്ഥാനത്തേക്കുള്ള ഈ പ്രയാണം.
ഇടമുറിയാതെ പെയ്യുന്ന ഇടവപ്പാതിയും തിമിർത്ത് പെയ്ത് ഇരുകരമുട്ടി ഒഴുകുന്ന തുലാവർഷവും നേരിടുന്നതിനുള്ള മുന്നൊരുക്കങ്ങളാണ് ഓരോ ഉറുമ്പിൻ കോളനിയിലും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം കണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ അതാ വീണ്ടും സുദീർഘമായ ഉറുമ്പുപാതകൾ. ഒന്നല്ല, രണ്ടല്ല, മൂന്നിലധികം. ഓരോന്നും ഒന്നിനൊന്ന് ദീർഘമേറിയത്. എല്ലാ ഉറുമ്പുപാതകളും സജീവമാണ്. മഴയ്ക്കു മുമ്പുള്ള ഒരുക്കങ്ങളിലാണ് എല്ലാവരും. ഒത്തൊരുമിച്ച് ഒരു ദീർഘമായ പ്രളയത്തെ നേരിടാനുള്ള ഒരുക്കത്തിലാണ്.